ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഈ ഒരു ചാനൽ മാത്രമല്ല ഉള്ളത്, ബാക്കി കഥകളൊക്കെ ഇടുന്ന Tik Tik 2 എന്നൊരു ചാനൽ കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഏറ്റവും അവസാനം പറയാം. എന്തായാലും നമുക്ക് ഇന്നത്തെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയിലേക്ക് പോകാം. അങ്ങനെ ആകെ സങ്കടത്തിൽ തകർന്നടിഞ്ഞിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ഗീതുവും അതുപോലെ തന്നെ വിനോദും. ഗീതു എങ്ങനെയൊക്കെ ഈ വിനോദിനോട് ദേഷ്യപ്പെടാവോ അല്ലെങ്കിൽ തൻ്റെ ആ ഒരു ദേഷ്യം തീർക്കാവോ എന്ന രീതിയിലൊക്കെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ വിനോദ് കൈയെടുത്ത് തൊഴുതുകൊണ്ട് ഗീതുവിൻ്റെ മുമ്പിൽ, ചേച്ചി എന്നോട് പൊറുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നിന്നോട് ക്ഷമിക്കാൻ ആർക്കാണ് വിനോദെ പറ്റുക? നിന്നോട് ക്ഷമിക്കാൻ ആർക്കും പറ്റില്ല. അകത്ത് കിടക്കുന്ന പ്രിയക്കോ ആ കുഞ്ഞിനോ പോലും നിന്നോട് ക്ഷമിക്കാൻ പറ്റില്ലടാ എന്ന് പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ കരയുക. അത് ക്ഷമിക്കാൻ പറ്റുന്നൊരു തെറ്റാണോ നീ ചെയ്തത്? അപ്പോഴേക്ക് ഇവൻ കൈ കൂപ്പിക്കൊണ്ട് തന്നെയാണ് അവൾക്ക് മുമ്പിൽ മുട്ടുകുത്തിയിരുന്നിട്ട്, ചേച്ചി പറ്റിപ്പോയി, അറിഞ്ഞുകൊണ്ടല്ല, ഒരിക്കലും അറിഞ്ഞുകൊണ്ടല്ല, എൻ്റെ പ്രിയ ഒരിക്കലും ഉപദ്രവിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അവൾ ഈ അവസ്ഥയിൽ കിടക്കാൻ കാരണക്കാരൻ ഞാൻ തന്നെയാണ്. അവളോട് എനിക്കൊന്ന് മാപ്പ് പറയണം, അവളുടെ കാലിൽ എനിക്കൊന്ന് തൊട്ട് എനിക്ക് അവളോട് മാപ്പ് ചോദിക്കണം, എനിക്ക് അവളെ കാണണം, എൻ്റെ കുഞ്ഞിനെ കാണണം എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോഴേക്കും നമ്മുടെ ഗീതു പറഞ്ഞു, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നറിയാതെ ജീവൻ പോലും തിരിച്ചു കിട്ടുമോ എന്നറിയാതെ കിടക്കാണ് അവള്, നീ കാരണമല്ല ഇതെല്ലാം. അപ്പോഴും ഇവൻ വീണ്ടും വീണ്ടും എടുത്തെടുത്ത് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, എൻ്റെ ആ ഒരു അവസ്ഥയിൽ എൻ്റെ ആ ഒരു ദേഷ്യത്തിൽ പറ്റിപ്പോയതാണ്, ചേച്ചി എനിക്ക് കാണണം, എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദ് ആ ഐസുവിൻ്റെ അങ്ങോട്ടേക്ക് പോകാനൊക്കെ ആയിട്ട് തുടങ്ങുക. അപ്പോഴേക്കും ഗീതു, പറ്റില്ല വിനോദേ, പറ്റില്ല, ഗോവിന്ദേട്ടനോ ആരെങ്കിലും കണ്ണേട്ടനോ ആര് കണ്ടാലും സമ്മതിക്കില്ല. മാത്രമല്ല നീ പിന്നെ ജീവനോടെ ഉണ്ടാവില്ല, നീ പോയി ഇവിടെ നിന്ന്, നീ പോയേ പറ്റുള്ളൂ, പോ വിനോദേ എന്നും പറഞ്ഞിട്ട് ഇവള് പിടിച്ച് മാറ്റവും തള്ളും ഒക്കെ ചെയ്യാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ഗോവിന്ദ് ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ അരികിലേക്ക് ചെന്നു. അപ്പോൾ രേഖയുണ്ട് കേട്ടോ കൂടെ, ഗീതു അല്ല രേഖയാണ് പോയത്, നമ്മുടെ ഗീതു രേഖയാണല്ലോ പറഞ്ഞു വിട്ടത്. അങ്ങനെ ഡോക്ടർ എന്തിനാ വിളിപ്പിച്ചത്, എൻ്റെ മോക്ക് എങ്ങനെയുണ്ട്, എന്താ അവളുടെ സ്ഥിതി, എനിക്ക് അവളെ കാണാൻ പറ്റുമോ എന്നൊക്കെ ഡോക്ടറോട് ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പം നീ ഇപ്പോഴല്ലേ കണ്ടിട്ട് ഇറങ്ങിയത്, എന്തായാലും അവളുടെ സർജറി അതെന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് നടത്തിയേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഡോക്ടർ ബെല്ല അതിന് തയ്യാറായിട്ടുണ്ട്, എക്സ്പേർട്ടാണ്, അതുകൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല എന്നോർത്ത് എനിക്കങ്ങനെ പൂർണ്ണമായിട്ടും പറയാനും പറ്റില്ലല്ലോ, ഇത്ര ശതമാനം പോലും എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്, റിസ്ക്കാണ്, അത് അമ്മയുടെയോ കുഞ്ഞിൻ്റെയോ ജീവൻ ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും അമ്മയുടെ ജീവനാണ് പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ കുഞ്ഞിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ അമ്മ എത്രത്തോളം റിക്കവറി ചെയ്യുമെന്നോ ആ സർജറി എത്രമാത്രം വിജയിക്കുമെന്നോ ഒരു ഉറപ്പും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. പക്ഷേ അത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ പോലും നമുക്ക് അതുകൊണ്ട് മുന്നോട്ട് പോകാനാവില്ല, അതിലും ഭേദം ചെയ്യുന്നതാണ്.
അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഗോവിന്ദ് ഇതെല്ലാം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു, മിസ്റ്റർ ഗോവിന്ദ് മാധവൻ്റെ ഇതെല്ലാം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു, ഒരു കാര്യം ചെയ്യുക, സൈൻ ചെയ്ത് താ എന്നും പറഞ്ഞിട്ട് ആ പേപ്പർ ഇങ്ങനെ നീട്ടി വെക്കുക കേട്ടോ. വിറയ്ക്കുന്ന കൈകളോടെ നമ്മുടെ ഗോവിന്ദ് ആ പേപ്പർ എടുത്തു. പേപ്പർ എടുത്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ നോക്കുക. എന്നിട്ട് അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. എന്നിട്ട് അപ്പോൾ രേഖയാണേലും ഗോവിന്ദേട്ടാ എന്താ ഇത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇത് വായിച്ച് നോക്കിയിട്ട്, ജസ്റ്റ് ഇങ്ങനെ വായിച്ച് നോക്കിയില്ല, ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, എനിക്കറിയാം സർജറിക്ക് മുമ്പ് ഇങ്ങനെ ഒരു പേപ്പറിൽ സൈൻ ചെയ്യിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം. അതായത് എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രിയമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്. എൻ്റെ പ്രിയമോൾക്ക് എന്ത് സംഭവിച്ചാലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണെന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് തരുന്ന പേപ്പറല്ലേ ഇത്, എനിക്കറിയാം. അതെ, ഞാൻ ഇട്ട് തരാം. ഞാൻ കാരണമാണ് എൻ്റെ പ്രിയമോൾ ഈ ഒരു അവസ്ഥയിലായത്. എൻ്റെ പ്രിയമോൾക്ക് ഈ ഒരു അവസ്ഥ വരാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ തന്നെ ഏറ്റെടുക്കുന്നു. അവളുടെ തകർച്ചയ്ക്ക് കാരണം ഞാനാണ്. ഈ ഒരു രീതിയിലേക്ക് അവളെ എത്തിച്ചതും ഞാനാണ്. അവളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അവളെ വളർത്തിയതും അവളുടെ അച്ഛനായിരുന്നു ഞാൻ. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന എൻ്റെ പ്രിയമോള്, എൻ്റെ പ്രിയമോളെ ഈ ഒരു അവസ്ഥയിൽ കാണേണ്ട വന്നത് എൻ്റെ ഗതികേട് തന്നെയാണ്. എനിക്കൊന്നും തടയാൻ കഴിഞ്ഞില്ല എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഇവരിരുന്ന് കരച്ചിലോട് കരച്ചിലാണ് കേട്ടോ. അപ്പോഴേക്കും രേഖ പറഞ്ഞു, ഗോവിന്ദേട്ട സങ്കടപ്പെടരുത്, ഇതിൽ സൈൻ ചെയ്യുക, എത്രയും പെട്ടെന്ന് സർജറി നടത്തേണ്ടതല്ലേ, സൈൻ ചെയ്യുക. അപ്പോഴേക്കും ഗോവിന്ദനോട് ഡോക്ടറും പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, എന്തായാലും പ്രാർത്ഥിക്കുക, അത് മാത്രമേ ഉള്ളൂ, നമുക്കിനി നിർവാഹമുള്ളൂ, ദൈവത്തിൻ്റെ കൈകളിലാണ് ഇനിയെല്ലാം. അതുകൊണ്ട് തന്നെ സർജറി ഞങ്ങൾക്ക് എത്രത്തോളം എത്രയും പെട്ടെന്ന് അത് ചെയ്യുക എന്നുള്ളതാണ്, എത്രത്തോളം അത് സക്സസ് ആക്കാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും ഞങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സൈൻ ചെയ്യുക, കൂടുതൽ ഇമോഷണൽ ആവല്ലേ, സങ്കടപ്പെടരുത് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ നമുക്ക് മുന്നോട്ട് പോയല്ലേ പറ്റുള്ളൂ എന്ന് ഡോക്ടർ ചോദിച്ച് ഡോക്ടർ എന്നിട്ട് സൈൻ ചെയ്യാനായിട്ട് പറഞ്ഞ് അങ്ങനെ ഗോവിന്ദ് സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. സൈൻ ചെയ്ത് കൊടുത്ത് കണ്ണുകൾ തുടച്ചുകൊണ്ട് പുറത്തിറക്കി ഇറങ്ങി ഇങ്ങനെ വരിക കേട്ടോ. അപ്പോഴേക്കും ഗോവിന്ദിൻ്റെ അരികിലേക്ക് ചെന്നിട്ട് ഗോവിന്ദേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് രേഖ, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, നമ്മുടെ പ്രിയയ്ക്ക് ഒന്നും സംഭവിക്കില്ല, ദൈവമുണ്ട്, നമ്മുടെ പ്രിയയ്ക്ക് ഒന്നും സംഭവിക്കില്ല, നമ്മുടെ പ്രിയയെയും കുഞ്ഞിനെയൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും, അതും പൂർണ്ണ ആരോഗ്യത്തോടു കൂടി തന്നെ. ഗോവിന്ദേട്ടൻ്റെ ഈ സങ്കടവും പ്രാർത്ഥനയൊക്കെ ദൈവം കേൾക്കാതിരിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക രേഖ. എന്തായാലും ഗോവിന്ദ് അവിടെ നിന്ന് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നടന്നങ്ങ് പോവുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ വിനോദ് ആ ഒരു സങ്കടം വന്നിട്ട്, അതെ ഞാൻ തന്നെയാണ് തെറ്റ് ചെയ്തത്, ഞാൻ കാരണം പ്രിയ ഇങ്ങനെ കിടക്കുന്നത്, എനിക്കിനി ജീവിച്ചിരിക്കണ്ട എന്നും പറഞ്ഞിട്ട് തലയൊക്കെ ഇട്ടെടുത്ത് ഫിറ്റിക്ക് ടിക്ക് ഇടിക്കുകയോ തല മുറിയോ ഒക്കെ ചെയ്ത് ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിനോദിനെ ചെന്ന് ഗീതു തടഞ്ഞു മാറ്റുകയാണെങ്കിൽ, വിനോദ എന്തായി കാണിക്കുന്നത്, നീ ഒന്ന് പോ വിനോദെ, നീ പോ, ഇപ്പം നീ എന്തായാലും ഇവിടെ നിന്ന് പോ, നിനക്ക് പ്രിയയെ കാണാം, പിന്നാട്ടെ പോ വിനോദെ. ഇല്ല ചേച്ചി, പ്രിയയെ കാണാതെ ഞാൻ പോവില്ല, പ്രിയ എവിടെയാണോ അവിടെയായിരിക്കും ഞാൻ, പ്രിയക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലോ, പിന്നെ ഈ ലോകത്ത് ജീവനോടെ ഞാൻ ഉണ്ടാവില്ല ചേച്ചി, പ്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മാറിയത്, പ്രിയയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാം ഞാൻ നല്ലവനായത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവൻ കരയാണ് കേട്ടോ. അവസാനം ICUയിലേക്ക് കയറി പോകുന്ന വിനോദിനെ തടയാനായിട്ട് പറ്റിയില്ല ഗീതുവിന്. ഗീതു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് ICUവിൽ. വിനോദ് ഇവളെ കാണാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ സിസ്റ്റേഴ്സിനോട് പറഞ്ഞിരുന്നു ഹസ്ബൻഡാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറിയത്. എന്തായാലും പ്രിയയെ കണ്ടപടി വിനോദ് അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. നോക്കി ഇങ്ങനെ നിന്നതിന് ശേഷം പ്രിയയുടെ ആ ഒരു അവസ്ഥയ്ക്ക് ഇങ്ങനെ നോക്കിയതിന് ശേഷം അവളുടെ കാൽക്കലേക്ക് വീണ് കിടന്ന് പൊട്ടിക്കരയാണ്. വിനോദെ, നീ അവൾ എന്തായാലും അവളെ ബുദ്ധിമുട്ടാക്കണ്ട, ഉണ്ടാക്കരുത്, വാ നീ പോ മതി എന്നും പറഞ്ഞിട്ട് എന്തൊക്കെ ഈ ഗീതു ഇവനെ മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വിനോദ് മാറുന്നില്ല. വിനോദ് കരച്ചിലോട് കരച്ചിലാണ്. ആ സമയത്താണ് നമ്മുടെ ഗോവിന്ദ് നടന്ന് അങ്ങോട്ടേക്ക് വരുന്നത്. എന്തായാലും ഗീതുവിനറിയാം ഗോവിന്ദ് ഇപ്പോൾ വരുമെന്നോ അല്ലെങ്കിൽ കണ്ണേട്ടൻ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇത് ആരെങ്കിലും, കണ്ണേട്ടൻ എന്നല്ല രാധികാമയോ ആര് കണ്ടാലും പ്രശ്നമാവും, വിനോദിനെ പിന്നെ ബാക്കി വെച്ചേക്കില്ല എന്നൊക്കെ അറിയാം. അങ്ങനെ പതുക്കെ വിനോദിനെ മാറ്റാനുള്ള ശ്രമത്തിലാണ്. വിനോദെ വാ, മാറ് വിനോദെ മാറ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഗീതു തള്ളി മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടാണ് അകത്തേക്ക് കയറി വരുന്നത് നമ്മുടെ ഗോവിന്ദ്. ഗോവിന്ദ് ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഒരല്പനേരം ഇങ്ങനെ നോക്കി നിന്നു. അവളുടെ കാലിലിങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന വിനോദിനെയും അതുപോലെ തന്നെ അവനെ മാറ്റാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഗീതുവിനെയൊക്കെ കണ്ട് എടാ എന്നും പറഞ്ഞങ്ങോട്ട് അലറിയില്ലേ നമ്മുടെ ഗോവിന്ദ്. ഞെട്ടിപ്പോയി ഗീതു. ഗീതുവും വിനോദും ഒരുപോലെ തിരിഞ്ഞു നോക്കിട്ടോ. ഈ ഗീതുവിനെ അങ്ങ് തള്ളി മാറ്റിയിട്ട് നമ്മുടെ വിനോദിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. എന്റെ മോളെ കൊല്ലാൻ വന്നതാണോ, ചത്തോന്നറിയാൻ വന്നതാണോ, എന്റെ മോളെ നീ കൊല്ലൂല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവൻ ഇഞ്ചിഞ്ചായിട്ട് ഇഞ്ച പരുവാക്കി അടിച്ചടിച്ച ഒരു പരുവാക്കി നമ്മുടെ വിനോദിനെ. അപ്പം ഈ വിനോദ് ഏട്ടന്റെ മുമ്പിൽ കൈ തൊഴുത് പിടിച്ചുകൊണ്ട് തിരിച്ച് തല്ലുകയോ എന്നാ ഒന്നും മറുത്ത് പറയുകയോ ഒന്നും ചെയ്യാണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഒരു ഇത് മാത്രം മാപ്പ് മാപ്പെന്ന് മാത്രം അവൻ പറയുന്നുണ്ട് കേട്ടോ. ഇവൻ പറഞ്ഞ് ആ തല്ലും കൊണ്ടിങ്ങനെ കിടക്കുകയാണ്. ചവിട്ടി കൂട്ടുന്നുണ്ട് നമ്മുടെ ഗോവിന്ദ്. അവസാനം ഗീതു ചെന്നിട്ട് എന്താ ഈ കാണിക്കണേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു കുറേ തടയാനായിട്ട് ഗീതുവായിട്ട് ഇടയ്ക്ക് നോക്കുന്നുണ്ട്. ഗീതുവിനെ പോലും കാണുന്നില്ല ഗോവിന്ദ്. കണ്ണേട്ടാ പ്ലീസ് കണ്ണേട്ടാ ഒന്നും ചെയ്യല്ലേ. അപ്പോൾ ഇവനെ അവസാനം നിലത്തിട്ടിട്ട് കൊല്ലാൻ പാകത്തിനാക്കി ഇങ്ങനെ നിൽക്കുകയാണ് ഗോവിന്ദ. അപ്പോഴേക്കും ഗീതു ചെന്നിട്ട് തടഞ്ഞു ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി നിന്നു. പറ്റില്ല കണ്ണേട്ടാ പറ്റില്ല, അപ്പം നീ മാറ്, ഇവനാരാണെന്ന് നിനക്കറിയാവോ? അതെ എന്റെ കൂടപ്പുറപ്പാണ്, എനിക്കിത് കണ്ടു നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ ദേഷ്യത്തോട് കൂടിയിട്ട് ഗീതുവിനെ വിശ്വസിക്കാനാവാതെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, അതേ കണ്ണേട്ടാ എനിക്ക് ദേഷ്യമുണ്ട്, ഇവൻ ചെയ്ത തെറ്റിൽ എനിക്ക് ഇവനോടും ദേഷ്യമുണ്ട്, ഇവൻ ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ചെയ്തത്. പക്ഷേ പ്രിയ അകത്തിങ്ങനെ കിടക്കുകയാണ്, പ്രിയയുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞിന്റെ അച്ഛനാണിവൻ, അതുപോലെ ഇവൻ പലപ്പോഴും ഓർത്തിട്ടുണ്ടാവില്ല, അതെല്ലാം ശരിയാണ്. പക്ഷേ എങ്ങനെയാണ് അവൾ അങ്ങനെ അകത്ത് കിടക്കണ സമയത്ത് ഇങ്ങനൊരു പാപം ഇനി എന്തിനാണ് ചെയ്യുന്നത്? ദൈവം കൊടുത്തോളും, ഇവൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ദൈവം കൊടുത്തോളും, കൂടപ്പറപ്പല്ലേ, കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല കണ്ണേട്ടാ എന്നും പറഞ്ഞിട്ട് ഗീതു പറയുക. അപ്പോഴേക്കും കൊല്ലണ്ട, ആ ഒരു പാപം കൂടി ഇനി അകത്ത് കിടക്കുന്ന പ്രിയയുടെ തലയിലേക്ക് വീഴണ്ട എന്ന് ഇവള് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ഗീതു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് ദേഷ്യത്തോട് കൂടിയിട്ട് ചോദിക്കുക, ഇവനെ കൊല്ലണ്ടല്ലേ? അകത്ത് ജീവിതത്തിനും മരണത്തിനും ഇടയിൽ കിടക്കുന്നത് എന്റെയും കൂടപ്പറപ്പാണ്, എന്റെയും കൂടപ്പറപ്പ്. ആ ഇവനെ കൊല്ലാതിരുന്നാൽ എൻ്റെ അനിയത്തി തിരിച്ചു കിട്ടുന്ന നിനക്കുറപ്പ് പറയാൻ പറ്റുമോ? അങ്ങനെയാണ് ഞാൻ ഇവനെ കൊല്ലില്ല, നിനക്കുറപ്പ് പറയാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഗീതുവിന് അതിന് ഉത്തരവില്ല കേട്ടോ. എൻ്റെ അനിയത്തിയെ തിരിച്ചു കിട്ടുമെങ്കിൽ പുഴുത്ത പട്ടിയെ പോലെ തല്ലി കൊല്ലേണ്ട, ഇവൻ്റെ കാല് കഴുകി പൂജിക്കാൻ ഞാൻ പറ്റുമോ? എൻ്റെ അനിയത്തി എനിക്ക് തിരിച്ച് കിട്ടുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആകെ സങ്കടപ്പെട്ടിരുന്ന് ഇങ്ങനെ കരയ. വിനോദ് പതുക്കെ എഴുന്നേറ്റ് നടന്ന് നടന്ന് വേച്ച് വേച്ച് അങ്ങോട്ട് പോവാണ് കേട്ടോ. തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി അവനങ്ങ് പോവാണ്. ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് ആകെ സങ്കടപ്പെടുന്നത് ഗീതുവാണ്. പക്ഷേ ഗീതു വിനോദിനോടൊരു കൺസേൺ കാണിച്ചത് എന്തായാലും ഗോവിന്ദനത് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ഗോവിന്ദനെ ചെന്ന് ഗീതു സമാധാനിപ്പിക്കുകയാണ്. കണ്ണേട്ട, അവനോട് ഒരിക്കലും ക്ഷമിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഈ ഒരു അവസരത്തിൽ അത് വേണ്ട. ദൈവങ്ങൾക്കറിയാലോ, ദൈവങ്ങൾക്കറിയാം കണ്ണേട്ടന് ആ പ്രിയമോളോടുള്ള സ്നേഹം. പ്രിയമോളെ തിരിച്ചു കിട്ടട്ടെ, പ്രിയ തീരുമാനമെടുക്കട്ടെ, പ്രിയമോളെ തിരിച്ചു കിട്ടട്ടെ, പ്രിയമോള് തിരിച്ചു വരും ജീവിതത്തിലേക്ക്. അതുപോലെ തന്നെ ആ കുഞ്ഞും പ്രിയമോളും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു കഴിയുമ്പോൾ പ്രിയ തീരുമാനമെടുക്കട്ടെ, ഇനി എന്താണ് വിനോദിൻ്റെ കാര്യത്തിൽ ചെയ്യേണ്ടത് എന്ന്. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദ് ദേഷ്യത്തോടു കൂടി ഗീതുവിനെ നോക്കിയിട്ട് പറഞ്ഞു, പ്രിയയല്ല തീരുമാനമെടുക്കുന്നത്, ഞാനാണ് തീരുമാനമെടുക്കുന്നത്. എൻ്റെ പ്രിയമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും നീ അവനെ കൂടപ്പുറപ്പാണ് എന്ന രീതിയിൽ എന്നോട് പറഞ്ഞേക്കരുത്. പിന്നെ അവൻ ഈ ഭൂമിയിലുണ്ടാകില്ല. കൂടപ്പുറപ്പിന് ഉദകക്രിയ ചെയ്യാൻ നീയും ഇരുന്നോണം എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി ഗോവിന്ദ് കേട്ടോ. ആകെ സങ്കടത്തിൽ ഗീതു ഇങ്ങനെ നിൽക്കുക. അപ്പം ഇതൊക്കെ കണ്ടുകൊണ്ട് രാധികാമ്മ ഇങ്ങനെ മാറി നിൽപ്പുണ്ട്. കാരണം ഗീതുവും ഈ ഗോവിന്ദും തമ്മിൽ പിണക്കാനായിട്ട് പറ്റുന്ന ഏക കണ്ണിയാണ് വിനോദെന്നിപ്പോൾ രാധികാമ്മയ്ക്ക് മനസ്സിലായി. രാധികാമ്മയുടെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. See you again. പിന്നെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ മറ്റൊരു ചാനലുണ്ട്. അതിനകത്ത് സേതുവിൻ്റെയും പല്ലവിയുടെയും ഈശ്വരിയുടെയും മഹേഷിൻ്റെയും അതുപോലെ അഭിയുടെയും ജാനകിയുടെ കഥയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചാനൽ കിട്ടാനായിട്ട് ഇതിൻ്റെ ടൈറ്റിലിൽ, ഇത് ഈ ഒരു വീഡിയോയുടെ ആ ഒരു പേരിൽ, ആ പേരിൻ്റെ ആ സൈഡിലായിട്ട് അറ്റുകൂട്ടിയിട്ട് ഒരു നീല ലെറ്ററിൽ എൻ്റെ ആ മറ്റേ ചാനൽ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അത് ആ നീല അക്ഷരത്തിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചാനലിലേക്ക് പോകാവുന്നതാണ്, നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. See you again. Thank you.